സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Attoor കലാസമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അവിട്ടം നാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിലെ മാവേലി കാഴ്ചക്കാരുടെ മനം കവർന്നു. അവിട്ടം നാളിൽ ആറ്റൂർ കലാസമിതി അണിയിച്ചൊരുക്കിയ മാവേലി തികച്ചും വ്യത്യസ്തമായിരുന്നു. മാവേലിയായി വേഷമിട്ടത് മുള്ളൂർക്കര LP school അധ്യാപിക ലതിക ടീച്ചറായിരുന്നു. മാവേലി വേഷം ഓണാഘോഷത്തിന്റെ പൊലിമ കൂട്ടി. ആറ്റൂർ വാദ്യാർമന പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ആറ്റൂർ കലാസമിതിയുടെ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൂക്കള മത്സരം, വടംവലി, ഉറിയടി, കസേരകളി, സ്പൂൺ റേസ്, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. VCV news, Attoor.